പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസിൻ്റെ അടുത്തത് വീടല്ല, ഓഫീസാണത്. പക്ഷെ കണ്ട വീട് പോലെയൊക്കെ അല്ലേ. ഇതാ ബോട്ട് ബോട്ട് സർവീസൊക്കെ കാണാനുണ്ട്. ഇങ്ങനെ ആടാണ്, കൈ ആടുമ്പോൾ സ്റ്റാൻഡില്ല, സ്റ്റാൻഡ് നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. ആ പാലം ആയിക്കൂടെ വണ്ടികളൊക്കെ പോകണതാണ്. അവിടെ റോഡ് എടുക്കണം. ഇവിടെ ഇപ്പം നല്ല മഴയുള്ള സമയമാണ്, നല്ല മഴയാണ്. റോഡൊക്കെ ഒരുവിധമൊക്കെ റോഡൊക്കെ ഒരുവിധം എന്ത് ചെയ്തിട്ടുണ്ട്, ബ്ലോക്കാണ്ട്. എന്നാലും കൂടിയിട്ട് പുത്രാജയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഉസ്താദ് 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 അസ്സലാമു അലൈക്കും. Dari mana?
Uh, di Kampung Baru.
Kampung Baru. Ah, saya dekat Cheras juga.
Oh.
Ah, Cheras. Ini college punya apa nama?
Uh, Al-Abakira.
Al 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 Aja Ajad.
Ah, nama saya.
Ah, nama Al Al Ajad ya. Eh, itu itu apa college punya nama?
Uh, Nur Al-Abakira.
Pondok punya? Al A Al Abakira.
Al-Abakira.
Oke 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 insyaallah. Berapa tahun sudah belajar?
Sekarang kalau kat sana baru setahun lah.
Satu tahun, setahun. Oke oke. Lagi empat tahun ke lima tahun?
Lagi tiga.
Tiga tahun. Oh, kira jumlah empat tahun ah. Oke, insyaallah. Oke, oke. Jumpa lagi ya. Oke, assalamualaikum. ചെറുതായിട്ടൊന്ന് ഓനൊരു ഇൻ്റർവ്യൂ. ഇവിടെ പരിപാടി തുടങ്ങിയ മാതിരിയാണ് കാണുന്നത്. നമ്മൾ ലേശം വൈകിക്കണം. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, നല്ല ട്രാഫിക്കിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, ജമാഅത്ത് നടക്കുന്നുണ്ട്. നിസ്കാരം പോയി നിസ്കരിക്കട്ടെ. കുട്ട അപ്പടിയേ അപ്പടിയേ ഏ മാലു മാലു dia malu malu kan ഏ ഇത് ഭക്ഷണം, എല്ലാവർക്കുള്ള ഭക്ഷണം, ഈ വന്നവർക്കൊക്കെയുള്ള ഭക്ഷണം, പോകുമ്പോൾ എല്ലാവർക്കും പാക്കിങ് ഭക്ഷണം, പാർസലായിട്ട് ഭക്ഷണമാണ് എല്ലാവർക്കും കൊടുക്കാണ്ടാവും. ഇതെല്ലാ വർഷവും നമുക്ക് ഇത് അനുഭവമുണ്ട്. ഞാൻ മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ, കുത്തിപ്പ കുത്തിപ്പ എന്ന് പറഞ്ഞാൽ ഡൊണേഷൻ. ഓരോ മദ്രസൻ്റെ പേരുകളുണ്ട്, പേരാക്കിയിട്ട് ഓരോ കോളേജിലേക്കും ഓരോ മദ്രസകൾക്കൊക്കെ ഉള്ളത് വേറെ ഓരോ സെപ്പറേറ്റ് ആയിട്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് വെള്ളവും അതിൻ്റെ കൂടെ ഭക്ഷണം. മസ്ജിദ് അൽ ഫിർദൗസ്, മസ്ജിദ് അൽ സക്കരിയ അൽ സക്കരിയാൻ, സൂറ അൽ ഫലാഹ്. സൂറ അൽ ഫലാഹ് എന്ന് പറഞ്ഞാൽ നിസ്കാര പള്ളി. സൂറ എന്ന് പറഞ്ഞാൽ നിസ്കാര പള്ളിയാണ്.
പായ നിസ്കരിക്കാനുള്ള പായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭക്ഷണമാണ്. അൽഹംദുലില്ലാ. ഉള്ള പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഇവിടെയാണ് പ്രോഗ്രാം ഉണ്ടാവണം. ഓക്കെ, എ പി ഉസ്താദ് എത്തി എത്തിയിട്ടുണ്ടാവും. പക്ഷേ സ്റ്റേജ് ഇതാ തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് സമാധാനമായി, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണാറായല്ലോ സ്റ്റേജ്. ആൾക്കാർക്ക് ചാരിയിരിക്കാനുള്ള സംവിധാനം ആ ചെയർ കണ്ടോ, ചാരിക്കുന്ന ചെയർ. പള്ളി നല്ല നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ടൂറിസ്റ്റൊക്കെ വന്നിട്ട് വിസിറ്റ് ചെയ്യാൻ വരുന്ന പള്ളിയാണ്. Bang, assalamualaikum. Belum mulakan, belum mulakan.
Ha?
Belum belum start.
Belum, belum, belum.
Pukul berapa mulakan?
Tunggu tunggu yang P M datang.
Tu P M datang, belum sampai. Okey, okey.
Pukul enam tu.
Okey. Abang dari mana?
Uh, dari uh, Bangi.
Bangi. Ah, dekat juga kan.
Dekat.
Saya dekat Cheras.
Oh, cerah.
Hmm.
Astagfirullah. إلهي أنت المحسن بالله تعالى
Abang setiap tahun datang sini ke? Macam program ni.
Kalau ada rezeki lah.
أعطني محبتك ومعرفتك.
Saya pun dua tiga kali ada kena campur.
أعوذ بالله السميع العليم من الشيطان الرجيم.
Okey, okey.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين.
പള്ളി bang. നല്ല bang.
اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وعلى آله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله.
നല്ല ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു കലാചാരം കണ്ടോ? യു വല്ല യൂണിഫോമിൻ്റെ മേലെ ഒരു തുണി കൊണ്ടെടുക്കും.
بنورك يا الله وبالبصرة لكشف أموري عن أولئك غيبت بعد.
അതിന് സംബിങ് എന്ന് പറയും. അതിൻ്റെ പേര് സംബിങ് എന്ന് പറയും.
أحييكم جميعا بتحية الإسلام. السلام عليكم ورحمة الله وبركاته.
ആ തുണി എടുത്തവരെ വേറെ കണ്ടോ? ഇല്ലല്ലോ.
Yang berhormat Senator Datuk Setia Doktor Haji Muhammad Naim.